നമസ്കാരം, എല്ലാവർക്കും Ambee's Vlogലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോ നിൽക്കുന്നത് Thrissur ജോയ് പാലസിലാണ്. അവിടെ പാചക മത്സരം നടക്കുന്നുണ്ട്. ഡയമണ്ടിൽ എൻ്റെ ഒരു ഫ്രണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആള് പാചക മത്സരത്തിന് എന്നെ ഇൻവൈറ്റ് ചെയ്തതാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പാചക മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്നത്. അപ്പോ എന്താണെന്നറിയും കൂടി ചെയ്യാലോ. നമ്മളിപ്പോ ടി വിയിലൊക്കെ കണ്ടിട്ട് ഉണ്ടെന്നല്ലാതെ വേറെ ഒന്നും നമുക്കറിയില്ല. ഇപ്പൊ ഞാൻ ഞാനായാലും എൻ്റെ കൂടെ വന്നവരായാലും. അപ്പോ ഒന്ന് പോയി നോക്കാം എന്നുള്ള പ്ലാനിൽ വന്നതാണ് ഞങ്ങള്. ഉള്ളിലോട്ടൊക്കെ ഒന്ന് പോവാം, നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് കാണാം. ഞങ്ങളോടൊരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലാകുമ്പോഴേക്ക് എത്താനാ പറഞ്ഞത്. ഉള്ളിലോട്ട് പോയപ്പോ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാന്. വീഡിയോ ഒന്ന് കാണാം നമുക്ക്. പന്ത്രണ്ടേ മുക്കാലൊക്കെ ആവുമ്പോഴേക്ക് ഒരുവിധം ടീമുകളൊക്കെ എത്തി. എട്ട് ടീമാണുള്ളത്. ഓരോ ടീമിന്റെ ഒപ്പം മൂന്ന് പേരാണുള്ളത്. അങ്ങനെ ഇരുപത്തിനാല് പേരുണ്ട്. എല്ലാവരും ഇതുപോലെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ തുടങ്ങി. ഞങ്ങളും കയറി വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത്. അങ്ങനെ ആദ്യമായിട്ടല്ലേ നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം. ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ടപ്പോ പലരും പല തവണ പങ്കെടുത്തവരൊക്കെയാണ്. ആനിയുടെ കുക്കറി ഷോയിലൊക്കെ ഫസ്റ്റ് വാങ്ങിച്ചവര്, വനിതയിൽ ഫസ്റ്റ് വാങ്ങിച്ചവരൊക്കെയാണ്. ചാവക്കാടുള്ള ഒരു താത്തേനെ ഞാൻ പരിചയപ്പെട്ടു. അവർക്ക് ഫസ്റ്റ് കിട്ടിയതാണ് മുന്നേ ഓരോന്നിലും പങ്കെടുത്തിട്ട്. എന്തായാലും എനിക്കങ്ങനെ ടെൻഷനൊന്നും ഉണ്ടായില്ല. ഞാൻ എന്റെ കൂടെ വന്നവർക്കും ടെൻഷനൊന്നും ഉണ്ടായില്ല. നമുക്ക് പങ്കെടുക്കാം, ആദ്യമായിട്ടല്ലേ, നോക്കാം അങ്ങനെ വിചാരിച്ചു. ഇതില് ഫസ്റ്റ് പ്രൈസ് പതിനായിരം രൂപ, സെക്കൻഡ് പ്രൈസ് അയ്യായിരം രൂപയാണ്. ഇവിടെ പാചകത്തിനായിട്ട് സാമ്പാറ്, അതുപോലെ റവ കൊണ്ട് രണ്ട് ഐറ്റംസ് ആണ്.
അറിയാമല്ലോ. പക്ഷെ നിങ്ങൾക്ക് അത് അത്രയധികം ഇഷ്ടമുള്ളതുകൊണ്ടും ആ ഒരു പാഷനും അത്രയും കൂടെ കൊണ്ടു നടക്കുന്നതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഇവിടെ ഗ്രാൻഡ്മയെ വരെ കൂട്ടിയിട്ട് വന്നിട്ടുള്ള യെസ് ചെയ്യാനായിട്ട് അല്ലേ? നമുക്ക് നമുക്കിവിടെ തുടങ്ങും, അവരൊക്കെ മെല്ലെ ജോയിൻ ചെയ്യട്ടെ. റൈറ്റ്, യെസ്. പേര് ഷീല സോമൻ.
ഷീല സോ
അപ്പൊ ഈ പേര് എപ്പോഴും എല്ലായിടത്തും ഇങ്ങനെ മുദ്ര കുത്തി ഏഹ് പാചകറാണി എന്ന ആ ഒരു പേര് പട്ടമായിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ. ഞങ്ങൾ എപ്പോഴും ഓർത്തു വെക്കുന്ന ഒരു പേരാവട്ടെ. തീർച്ചയായിട്ടും ഒരു പാട്ടിൽ എന്തായാലും പോവാം.
ഇത് നാടൻ പാട്ട്. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ എന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ.
വെണ്ണിലാവ് പോലും നിനക്കെന്നെരിയും വേനലായി. വർണ്ണരാജി മീട്ടും വസന്തം വർഷശോകമായി. നിന്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലുടഞ്ഞു.
പടമായി നിന്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലുടഞ്ഞ പടമായി ഇരുളിൽ പരന്നു മുറിവേറ്റു പാടുമൊരു പാവം പൂവൽ കിളിയായി നീ. ആരോ വിരൽ നീട്ടി മനസ്സിൽ വന്നീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മോഹം. തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ.
ആർമിയിലാണ് ജോലി ചെയ്തത്. അപ്പോൾ ഇന്ത്യയിലെ ഒട്ടുമിക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും എന്ന് പറഞ്ഞ പോലെ രണ്ടും മൂന്നും വർഷമായിട്ട് ഇങ്ങനെ സർവ് ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് ഡിഷ് ഇഷ്ട ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് പഞ്ചാബിൽ സർവ് ചെയ്യുമ്പോഴാണ് ചോള ഭട്ടൂര എന്ന് പറയുന്നത്. അപ്പൊ ആ കാബൂളി ചനയുടെ ടേസ്റ്റും അവരുടെ ഒരു പ്രത്യേക മസാലയും അത് പഞ്ചാബിൽ പോകുമ്പോൾ പിന്നെ എനിക്ക് ഇതുവരെ ഇത് കഴിക്കാൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ചോളയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളത്.
Sir, please welcome to the stage. And I would like to welcome our beautiful uh, yes, another special host, our Mukhyadidi, uh, Sachuka Venugopal, and our please our uh, special uh, മറ്റൊരു ഗസ്റ്റും കൂടിയാണ്. നല്ല കയ്യടികളോട് കൂടി എസ്പെഷ്യലി നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ പരിചിതമായിട്ടുള്ള ഒരു മുഖമാണ്. I would like to welcome Harvest Catering M D ആയിട്ടുള്ള Mister Kenny Pappu sir. Please welcome stage, sir. I would like to welcome, please, Kenny sir. And please welcome Devon G M കൂടിയായിട്ടുള്ള Jai Krishnan sir. Please welcome, sir. Okay. ഒരു ആ, ഈ ഒരു വേദി ഇപ്പോഴാണ് കംപ്ലീറ്റ് ആയത്. Because നമ്മൾ ഇന്നത്തെ മാസ്റ്റർ ഷെഫ് എന്നൊരു പ്രോഗ്രാമിന് തീർച്ചയായിട്ടും അതിന്റെ പില്ലേഴ്സ് എന്നുള്ള രീതിയിൽ ഇവരെല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു ഭദ്രദീപം തെളിയിച്ചുകൊണ്ടുള്ള ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങോട് കൂടി തന്നെയാണ് ഇവിടെ തുടങ്ങുന്നത്. എന്നാലും എല്ലാവരും ഒരു ആ, സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്തുന്നുണ്ടെങ്കിൽ പോലും ഡെവന്റെ മാസ്റ്റർ ഷെഫ് എന്നുള്ള ഒരു പ്രോഗ്രാമിന് മുന്നേ തന്നെ നമുക്ക് വളരെ നല്ല രീതിയിൽ തുടങ്ങുന്നതിനായിട്ടും നല്ല രീതിയിൽ അത് അവസാനിക്കുന്നതിനായിട്ടും പ്രാർത്ഥന അത് അനിവാര്യമാണ്. സോ രണ്ട് സെക്കൻഡ് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാനായിട്ട്.
സമ്പൂർണ്ണ ഹൃദയത്തിൻ സംഗീതത്തിൽ സർവേശ്വര നിന്നെ കീർത്തിക്കുന്നു. സമ്പൂർണ്ണ ഹൃദയത്തിൻ സംഗീത.
ത്തോടുകൂടിയിരിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ തിരക്കേറിയ ജീവിതത്തിൽ നിന്നും ഇവിടെ എത്തി ഈ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളും തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒഫീഷ്യലായി welcome ചെയ്യുന്നതിനായി ആ, വളരെ സ്നേഹത്തോടു കൂടി, ബഹുമാനത്തോടു കൂടി വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Devon ഗ്രൂപ്പിന്റെ തന്നെ പിക്കിൾ ഫാക്ടറി മാനേജറായിട്ടുള്ള mister Sunil Kumar sir. I would like to welcome sir, please. Welcome സ്പീച്ചിനായി വേദിയിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി, നിറഞ്ഞ കയ്യടികളോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome once again Sunil sir. Padmakumar സാറിനെയും വേദിയിലേക്ക് ഭദ്രദീപം തെളിയിക്കുന്നതിനായി സ്വാഗതം ചെയ്യുന്നു. പ്ലീസ്. ഇവിടെ ഒരു ചെറിയൊരു ഏഹ്, കാര്യം പറയാം. മുഖ്യമന്ത്രി സാർ പറയുന്ന വേദിയിൽ ഇങ്ങനെ ഓൾറെഡി ഇത്രയും പുരുഷ കേസരികൾ നിൽക്കുമ്പോൾ ആ, ആ, പാചകം അതൊരു ആക്ട്രസ് മാത്രമല്ല, അവര് ഷെഫായിട്ട് പാചകത്തിനെയും അതുപോലെ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ട് ലേഡീസ് ഫസ്റ്റ് മതി എന്നാ. അപ്പോ ഒരു യെസ്, സാധിക തന്നെ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് തുടക്കം കുറിക്കട്ടെ. നല്ല കൈയടികളോട് കൂടി തന്നെ നമുക്കൊരു ഭാഗമാകാം.
First of all, thanks for inviting me. ഒരു ജഡ്ജായിട്ട് Devon മസാല അവർ വന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല, ജോയ് പാലസിലെ ഷെഫുണ്ട്. അപ്പോൾ പറഞ്ഞു, ഇല്ല സാർ എന്തായാലും വരണം, ഞങ്ങളിവിടെ അന്വേഷിച്ചപ്പോൾ സാറാണ് അതിന് ഐഡിയൽ ആളെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, ഞാൻ വരാം. ബേസിക്കലി എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു സാമ്പാറാണ്, പിന്നെ റവയും വെച്ചിട്ടാണ് പറഞ്ഞു. ഫൗണ്ട് it. അപ്പോൾ ഞാൻ ഓക്കെ, എന്തായാലും കോമ്പറ്റീഷൻ ആണല്ലോ. ഇതിൽ കോമ്പറ്റീഷനിൽ ഞാൻ കണ്ട ഒരു കാര്യം, എൻ്റെ അമ്മ ടൂ തൗസൻഡ് തേർട്ടീൻ വനിതാ പാചകറാണിയിലെ റണ്ണറപ്പായിരുന്നു. അപ്പോൾ at the age of sixty three.
Please welcome once again Sathika.
Good afternoon all. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിപ്പോ ഈ ഒരു Devon ഫുഡ്സിന്റെ മാസ്റ്റർ ഷെഫ് ജേർണിയിൽ ജോയിൻ ചെയ്തിട്ട് മൂന്നാമത്തെ സ്റ്റേജാണ്, മൂന്നാമത്തെ വേദിയാണ്. ഒത്തിരി സന്തോഷം. ഓരോ സ്ഥലത്ത് പോകുമ്പോഴും നമുക്ക് രണ്ട് ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി കൊടുക്കുന്ന, റവയുടെ ഐറ്റവും അതേപോലെ തന്നെ സാമ്പാറിൻ്റെതും. എല്ലാവരും വളരെ മനോഹരമായിട്ട് തന്നെ അവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക് മിക്ക സ്ഥലങ്ങളിലും പറഞ്ഞ സമയത്തിന് മുമ്പ് തന്നെ അവർ തീർക്കുന്നുണ്ട്. എല്ലാം അവരെ കൊണ്ട് പറ്റുന്നതിനെ മാക്സിമം അവർ ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം, ഇപ്പൊ കെനി സാർ പറഞ്ഞ പോലെ തന്നെ ആഹാരം എന്ന് പറയുന്നത് നമ്മൾ ഒരു കോമ്പറ്റീഷന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഒരു ടാസ്കിന് വേണ്ടിയോ ചെയ്യുന്ന ഒന്നല്ല. നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ സ്നേഹമാണല്ലേ. നമ്മളൊരു സ്നേഹത്തോടെ ഒരു കാര്യം നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നു. അതാണ് അമ്മയുടെ കൈപ്പുണ്യം നമ്മൾ എപ്പോഴും പറയുന്നത്. ഏത് ഫുഡ് പ്രൊഡക്ട്സ് വന്നാലും എല്ലാവരും എപ്പോഴും അതിന് കൂടെ ചേർക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് പാരമ്പര്യത്തിന്റെ രുചി അല്ലെങ്കിൽ അമ്മയുടെ കൈപ്പുണ്യം. അപ്പൊ ഇതാണ് ആഹാരം എന്ന് പറയുന്നത്. നമ്മൾ ഒരു ഉണ്ടാക്കുമ്പം അതിനോട് നമ്മൾ എത്രത്തോളം നീതി പുലർത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഒരു കോമ്പറ്റീഷനാണ്, ഒരു ടൈം ലിമിറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് നോക്കണം ഡെഫിനറ്റ്ലി. കാരണം കോമ്പറ്റീഷൻ ആകുമ്പോൾ അത് നമ്മൾ അതിൻ്റെതായ കുറച്ച് കാര്യങ്ങൾ തരും. പക്ഷെ അത് മാത്രമാകരുത്. നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കുന്നതിൽ സ്വാദ്, അത് നിങ്ങൾ എങ്ങനെയാണോ വീട്ടിലുണ്ടാക്കുന്നത്, വീട്ടിൽ കുട്ടികൾക്ക് കൊടുക്കാൻ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതേപോലെ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കാന്ന് മാത്രമേ പറയാനുള്ളൂ. അതുപോലെ തന്നെ റവയാണെങ്കിലും അപ്പുറത്താളുണ്ട് ഇപ്പുറത്താളുണ്ട് ഒന്നുമല്ല, നമുക്ക് ഇന്ന സാധനം ഉപ്മാവ് വരെ നിങ്ങൾ നല്ല ഒരു വെറൈറ്റി ആയിട്ട് ടേസ്റ്റിയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ അതിനെ കൺസിഡർ ചെയ്യും. അത് എന്തുണ്ടാക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ അതിൽ എന്താണ് നിങ്ങൾ ഒരു വെറൈറ്റി കൊണ്ടുവരുന്നത്, എങ്ങനെ സ്വാദോട് കൂടെ നിങ്ങൾ തരുന്നു എന്നുള്ളത് മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പം കോമ്പറ്റീഷന്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെക്കുക. വീട്ടിലെങ്ങനെയാണോ കുക്ക് ചെയ്യുന്നത് അതുപോലെ എൻജോയ് ചെയ്ത് വൺ അവർ ടൈം നമുക്ക് രണ്ട് ഡിഷിനും തരുന്നുണ്ട്, ഒരു one hour and again one hour. അപ്പൊ സമയമെടുത്ത് നല്ല രീതിയിൽ കുക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ശ്രദ്ധിക്കാനേ പറയാനുള്ളൂ. എന്തായാലും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ സാമ്പാറിന്റെ കാര്യമൊക്കെ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ സാമ്പാറിന് ഓരോ ടേസ്റ്റാണ്. പല ആൾക്കാർ ഉണ്ടാക്കുമ്പോൾ പല വേദികളിൽ വരുമ്പോൾ പലതിനും പല ടേസ്റ്റാണ്. അപ്പം ഓരോ ആൾക്കാരെ നമുക്കും അറിയാം പല ആൾക്കാരുടെ രുചി. ചിലപ്പോൾ അവർക്ക് സംശയം ഉണ്ടാവും, കാരണം ഇന്ന ആൾ വരുമ്പോൾ അത് ഇഷ്ടപ്പെടും അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ ചിന്തകളും എല്ലാം മാറ്റി വെച്ചിട്ട് എന്താണോ നിങ്ങൾ കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് എന്താണോ നൽകാൻ തോന്നുന്നത് അത് നൽകാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ആര് വിജയിച്ചാലും ഇല്ലെങ്കിലും ഉണ്ടാക്കുന്ന ഭക്ഷണം നല്ല സ്വാദുള്ളതാവട്ടെ. Thank you so much.
എത്രയും വേഗം എത്രയും നല്ല സന്തോഷത്തോടു കൂടി വേദിയിലിരിക്കുന്ന നമ്മുടെ ചീഫ് ജഡ്ജസും ഞങ്ങളുടെ സിഇഒയും സാധിക, പിന്നെ നമ്മുടെ ആ, ഞങ്ങളുടെ സ്വന്തം ഞങ്ങളുടെ ബിസിനസ്സിനോടൊപ്പം തന്നെ കൂടെ നിൽക്കുന്ന ഞങ്ങളുടെ സ്വന്തം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആൻഡ് അമ്മമാരെ എല്ലാവർക്കും ഞാനൊരു സ്വാഗതം കൂടെ ഒരിക്കൽ കൂടെ ചെയ്യുകയാണ്.
ജൂണില് ഞങ്ങള് തുടങ്ങിയ ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു ജൈത്ര യാത്ര ഇനിയിപ്പോ ജൂലൈയില് കോട്ടയം, എറണാകുളം ജില്ലകളൊക്കെ കഴിഞ്ഞിതാ Thrissur ഇന്റെ മണ്ണിൽ വന്ന് നിൽക്കുകയാണ് അല്ലേ? ഞങ്ങൾ കോട്ടയംകാരെ സംബന്ധിച്ചിടത്തോളം Thrissur ഭാഷ കേൾക്കുന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഈ Thrissur കാർക്കുള്ള ഭാഷ നിങ്ങൾക്കറിയാലോ, നീട്ടിയും കുറുക്കിയും ഒക്കെ സംസാരിക്കുന്ന നല്ല മനോഹരമായ ഒരു ഭാഷ കേൾക്കാനും ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ നമ്മുടെ Thrissur നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ എപ്പോഴും ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ആ, ആനപ്രേമിയാണ്. Thrissur വന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാനൊക്കെ നല്ലൊരു ആനപ്രേമിയാണ്. അപ്പൊ Thrissur ഇലെ അമ്മമാരുടെ പാചകത്തിന്റെ രുചികളിലൂടെ അറിയാൻ ഞങ്ങളുടെ Devon ഫുഡ്സ് ഇതാ ഇതാ Thrissur ഇന്റെ മണ്ണിൽ എത്തിയിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് കൺവേ ചെയ്യാനുള്ളത് ഈ ഒരു പ്രോഗ്രാമില് ഇതില് നിങ്ങൾക്ക് എങ്ങനെ ഇതിനാണ് നിങ്ങൾക്ക് ഞാൻ ഒരു ആ, ഈ പ്രോഗ്രാമിൽ ഒരു സമ്മറിയാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക്.
വീഡിയോ ലെങ്ത് കൂടുന്ന കാരണം ഞാൻ രണ്ട് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത് തന്നെ കാണാം, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, thank you.